അരുമശിഷ്യനായ മാർത്തോമാ.
നാളെ ഉച്ചകഴിഞ്ഞ് അഞ്ച് മണിക്ക് ഈ തിരുനാളിന് ഔദ്യോഗികമായിട്ട് കൊടി ഉയർത്തപ്പെടുകയാണ്. അഞ്ചരയ്ക്ക് കൊടികയറ്റ ശുശ്രൂഷ നടക്കും. അതിനൊരുക്കമായി പ്രാവശ്യം പുതുതായിട്ട് നമ്മൾ ചെയ്യുന്നൊരു കാര്യം, മാർത്തോമാ ശ്ലീഹായുടെ ആ വിശുദ്ധ കൊടി അല്ലെ പതാക ഔദ്യോഗികമായിട്ട് കച്ചേരിപ്പടി സെൻറ്റ് ജെർമൈൻസ് പള്ളിയിൽ നിന്ന് വൈകിട്ട് അഞ്ച് മണിക്ക് ബൈക്ക് റാലിയോടുകൂടി വാഹനങ്ങളുടെ അടം അകമ്പടിയോടുകൂടി പറവൂർ ദേവാലയത്തിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അങ്ങനെ നഗരത്തിലൂടെ പതാക പ്രയാണ യാത്ര നടത്തി കൊണ്ടുവരുന്ന കൊടിയാണ് അഞ്ചര മണിക്ക് ഔദ്യോഗികമായിട്ട് കൊടി ഉയർത്തൽ കർമ്മത്തിന് ഉപയോഗിക്കുന്നത്. യുവജനങ്ങളുടെ സാന്നിധ്യം കുറച്ചുകൂടി ഉറപ്പുവരുത്താനും അവരുടെ സജീവമായ സാന്നിധ്യത്തെ ഉണർത്താനും വേണ്ടിയാണ് ഇങ്ങനെ ഒരു ബൈക്ക് റാലിയും വാഹനജാഥ റാലിയൊക്കെ സംഘടിപ്പിക്കുന്നത്. നിങ്ങൾക്കറിയാം, വർഷങ്ങളായി ഇവിടെ നടത്തി വരുന്ന ഈ തിരുനാളാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നാമത്തെ മാർത്തോമാ ശ്ലീഹായുടെ ദുക്റാന തിരുനാളാണിത്. ദുക്റാന തിരുനാൾ എന്ന് പറയുന്നത് മരണവാർഷികമാണ്, ചരമവാർഷികത്തെയാണ്, ഓർമ്മ തിരുനാളെന്നാണ് അതിൻ്റെ അർത്ഥം. അത് മാർത്തോമാ ശ്ലീഹ എ ഡി എഴുപത്തിരണ്ടിൽ മരണമടഞ്ഞു. ഇത്തവണ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നാമത്തെ ചരമവാർഷികമാണ് ദുക്റാന തിരുനാൾ. പതിനായിരത്തിലധികം പേർക്ക് നമ്മൾ നേർച്ച സദ്യ ഒരുക്കുന്നുണ്ട്. മൂന്നാം തീയതി വ്യാഴാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ് നേർച്ച സദ്യ. ഇടവക ജനത്തിൻ്റെ മുഴുവൻ സഹകരണത്തോടും സഹായത്തോടും കൂടി ഓഹരികളെടുത്താണ് എല്ലാവർക്കുമായിട്ട് ഈ നേർച്ച സദ്യ നമ്മൾ ഒരുക്കുന്നത്. അതിലേക്ക് എല്ലാവരെയും ഞാൻ എല്ലാവരുടെയും പേരിൽ, ഇടവകയുടെ ഔദ്യോഗികമായ പേരിൽ എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. രാവിലെ ഒൻപത് മണിക്ക് മാമോദീസായുടെ നവീകരണം മാർത്തോമാ ശ്ലീഹ മാമോദീസ നൽകിയ കുളക്കരയിൽ വെച്ച് നടത്തപ്പെടും. സെൻറ്റ് തോമസ് കോട്ടക്കാവ് പള്ളിയുടെ പ്രത്യേകത നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എ ഡി അമ്പത്തിരണ്ടില് മാർത്തോമാ ശ്ലീഹ കൊടുങ്ങല്ലൂർ വന്നിറങ്ങി. അതിനുശേഷം കോട്ടക്കാവ് സന്ദർശിച്ച അവസരത്തിൽ നടത്തിയ അത്ഭുതങ്ങളുടെ വെളിച്ചത്തിൽ ഏതാനും കുടുംബങ്ങൾ വിശ്വാസത്തിലേക്ക് വന്നു. അവർ ദാനമായി നൽകിയ സ്ഥലത്താണ് തോമാ ശ്ലീഹ ചെറിയ പള്ളിയെന്ന് പണിതത്. പിന്നീട് അത് പല പ്രാവശ്യം പുതുക്കി പണിതു. എന്നാൽ തോമാ ശ്ലീഹ സ്ഥാപിച്ച ആദ്യത്തെ ദേവാലയമാണിത്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇവിടെ ഈ തിരുനാൾ നടത്താനുള്ള കാരണം ഇടവ ജനങ്ങളെയും ഒപ്പം തന്നെ കേരള സഭയെയും സംബന്ധിച്ച് വിശ്വാസത്തിൽ മാർത്തോമാ ശ്ലീഹ നമ്മുടെ പിതാവാണ്. അതുകൊണ്ട് ഒരു അപ്പൻ്റെ മരണവാർഷികം ആചരിക്കുന്ന അതേ ഫീലോട് കൂടിയാണ് ഇടവക ജനം ഇത് സ്വന്തമായി കണ്ട് വിശ്വാസത്തിൽ നമ്മുടെ പിതാവായ മാർത്തോമാ ശ്ലീഹായുടെ ഈ തിരുനാൾ ആഘോഷിക്കുന്നത്. നാളെ വൈകുന്നേരം കൊടി ഉയർത്തപ്പെടും. അതിനുശേഷം കുർബാനയും നൊവേനയും ഉണ്ടാവും.
പിറ്റേ ദിവസം ബുധനാഴ്ച വൈകുന്നേരവും അഞ്ചരയ്ക്ക് വേസ്പര കുർബാനയുണ്ട്. അതിനുശേഷം വ്യാഴാഴ്ച മൂന്നാം തീയതി രാവിലെ അഞ്ചര മണിക്ക് വിശുദ്ധ കുർബാനയുണ്ട്. അതിനുശേഷം ഏഴര മണിക്കുണ്ട്. ഒമ്പത് മണിക്കാണ് മാമോദീസ വ്രത നവീകരണത്തോടുകൂടി കർമ്മങ്ങൾ തുടങ്ങും.
ദീദിമൂസിന്നാലോ
ഒമ്പതരയ്ക്ക് ആഘോഷമായ തിരുനാൾ കുർബാനയും പ്രദക്ഷിണവും നേർച്ച സദ്യയുടെ വിതരണവുമാണ്.
എന്നാലും വിശ്വാസത്തിൽ ഒന്നാമൻ.
എല്ലാവരുടെയും സഹായവും സാന്നിധ്യവും സഹകരണവും ഈ കാര്യത്തിൽ ഉണ്ടാകണം.
എന്നും ചൊല്ലിയ നിന്നുടെ ധൈര്യം ഞങ്ങളുടെ പൊന്നിൻ
നിങ്ങളെല്ലാവരെയും വികാരി എന്നുള്ള നിലയിലും ഇടവക ജനത്തിനും മുഴുവനായിട്ടും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
ദീദിമൂസിന്നാലോ രണ്ടാമൻ, എന്നാലും വിശ്വാസത്തിൽ ഒന്നാമൻ.